കാനായി ജൈവഗ്രാമത്തിൽ നടീലുത്സവം സംഘടിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
ഭക്ഷ്യ സ്വയം പര്യാപ്തത, കൃഷിയിലൂടെ വരുമാന വർധനവ്, ജോലി സ്ഥിരത, വിഷരഹിത ഭക്ഷണം എന്നിവ പ്രധാന ലക്ഷ്യമാക്കി പയ്യന്നൂർ നഗരസഭ നടപ്പിലാക്കുന്ന സ്വപ്ന പദ്ധതിയായ കാനായി ജൈവഗ്രാമത്തിൽ നടീലുത്സവം സംഘടിപ്പിച്ചു. നഗരസഭ പട്ടിക വിഭാഗക്കാർക്കായി കാനായിലൊരുക്കിയ 7 ഏക്കർ സ്ഥലത്താണ് ആധുനിക കൃഷിരീതികൾ സമന്വയിപ്പിച്ചുകൊണ്ട് പച്ചക്കറി കൃഷിക്ക് തുടക്കമിട്ടത്. ചെയർപേഴ്സൺ കെ.വി. ലളിത നടീലിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആധുനിക രീതിയിൽ നിർമ്മിച്ച മഴമറയിലൂടെ പയർവർഗ ചെടികളും നഗരസഭയിലെ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യാൻ ആവശ്യമായ പച്ചക്കറി തൈകളുടെ ഉൽപാദനവും പദ്ധതി പ്രദേശത്തിലൂടെ നടപ്പിലാക്കുമെന്നും കൂടാതെ ക്ഷീരമേഖലയിലെ വികസനം ലക്ഷ്യമാക്കി പദ്ധതിയിലൂടെ 30 ലക്ഷം രൂപ ചെലവിൽ 10 പശുവും അതിനാവശ്യമായ പശുത്തൊഴുത്തും നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും തുടർന്നുള്ള വർഷങ്ങളിൽ ജൈവഗ്രാമത്തിൽ വൈവിധ്യങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കുക വഴി നഗരസഭയ്ക്ക് അഭിമാനമായി മാറത്തക്ക തരത്തിലുള്ള ജൈവ വൈവിധ്യ പാർക്കും സാധ്യമാക്കുക എന്നതും കൂടി ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
ജൈവഗ്രാമ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് SC fund ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു സ്ഥലം, 7 ഏക്കർ 2 സെൻറ്റ് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ഈ സ്ഥലം വാങ്ങുകയും സ്ഥലം വാങ്ങിയതിനെ തുടർന്ന് ഞാൻ കേൾക്കാത്ത വഴികളില്ല. പല രീതിയിലേക്കുള്ള ആരോപണങ്ങൾ, വലിയ തോതിലേക്കുള്ള അഴിമതി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തി എന്നൊക്കെ പറയുന്ന വലിയ തോതിലേക്കുള്ള ആരോപണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. കഴിഞ്ഞ കൗൺസിലിൻ്റെ സമയത്ത് ശ്രീ ഫൽഗുനേട്ടനടക്കമുള്ള കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനിച്ച് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി എടുത്തിട്ടുള്ള ഒരു പദ്ധതി. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്, അവരൊന്നും പേര് മറന്നു പോകാൻ വേണ്ടി ഒരിക്കലും കഴിയില്ല. സഖാവ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി VSൻ്റെ വേർപാടിനെ തുടർന്ന് ഈ ചടങ്ങ് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു ചേർന്നതിനെ തുടർന്നാണ് ഈ ഡേറ്റ് മാറ്റി ഇന്ന് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ വിവരം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഈ ചടങ്ങ് നേരത്തെ തന്നെ ചെടി നട്ടു കഴിഞ്ഞിട്ടുണ്ട്. സമയം വൈകിയാൽ ഓണത്തിന് പച്ചക്കറി പറിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ചെടി ഇവിടെ നട്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടീൽ ഉത്സവമാണ് ഇന്നിവിടെ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Vice chairman P V Kunjappan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി എം കെ ഗിരീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Jaya, V Balan, V V Sajitha, T Viswanathan, T P Sameera, കൗൺസിലർമാരായ K M Chanthukutty, K K Phalgunan, P Bhaskaran, P V Subhash, Vasantha Ravi, കൃഷി assistant director Rakhi K, assistant principal agricultural officer Sheena K V, കൃഷി ഓഫീസർ രാധാകൃഷ്ണൻ എ വി, കർഷകൻ കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ കൃഷി വകുപ്പിന്റെ സഹകരണത്തോടുകൂടി 5 ലക്ഷം രൂപ ചെലവിൽ കൃഷിക്കനുയോജ്യമാക്കിയ സ്ഥലത്ത് മികച്ച വിളവ് ലഭിക്കുന്ന ആധുനിക കാർഷിക മുറയായ കൃത്യത കൃഷിരീതി ഉപയോഗിച്ചുകൊണ്ടാണ് പച്ചക്കറിയും ഫലവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നത്. ഇത്തവണ ഓണത്തിന് ആദ്യ വിളവെടുപ്പ് സാധ്യമാക്കുന്ന തരത്തിലാണ് പദ്ധതി ക്രമീകരിച്ചിട്ടുള്ളത്. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്കാ. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.